പശുക്കൾക്കുള്ള തീറ്റപ്പുല്ല് പറമ്പിൽ നിന്ന് വെട്ടി തലച്ചുമടായി തൊഴുത്തിലെത്തിക്കാൻ സമയം കുറെ വേണം. മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും സി ഐ ടി യു നേതാവുമായ വിജോളിന് പശുക്കളുടെ കാര്യം കഴിഞ്ഞു വേണം പൊതുപ്രവർത്തനത്തിന് സമയം കണ്ടെത്താൻ. അങ്ങനെയാണ് തീറ്റപ്പുല്ല് തൊഴുത്തിലെത്തിക്കാൻ അധ്വാനവും സമയവും കൂടുതൽ ആവശ്യമില്ലാത്തൊരു മാർഗം വികസിപ്പിച്ചത്. മോട്ടോറും കപ്പിയും കയറും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിലൂടെ കുറഞ്ഞ സമയം കൊണ്ട് പശുക്കൾക്കാവശ്യമായ തീറ്റപ്പുല്ല് പറമ്പിന്റെ താഴെ ഭാഗത്ത് നിന്ന് തൊഴുത്തിലെത്തിക്കാനാകും. കോയമ്പത്തൂരിലെ അഗ്രി എക്സ്പോയിൽ നിന്നുള്ള ആശയങ്ങളാണ് ഈ സംവിധാനമൊരുക്കാൻ പ്രചോദനമായത്.
ബക്കറ്റ് പോകുന്നതിന് പകരം തട്ട് വിടുകയും നമ്മൾ ആള് കൈക്ക് റോപ്പ് കയറ് വലിക്കുന്നതിന് പകരം യന്ത്രത്തിൽ മോട്ടറിൽ നമ്മൾ റോപ്പ് വെച്ചിട്ട് സിസ്റ്റം ചെയ്യുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ട് ചെയ്തിട്ട് ഇപ്പോൾ പതിമൂന്ന് വർഷമായി. ഒരു ദിവസം ഞാൻ ആറ് കിൻഡൽ പുല്ല് ഞാൻ ഒരു രാവിലെ ഒമ്പതര ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തിക്കും.
പതിനൊന്ന് ക്ഷീരകർഷകർക്ക് വിജോൾ ഈ സംവിധാനം നിർമ്മിച്ചു നൽകിയിട്ടുമുണ്ട്. രണ്ട് ഫാമുകളിലായി പതിനാറ് പശുക്കളാണ് വിജോളിനുള്ളത്. പ്രതിദിനം നൂറ്റിപ്പത്ത് ലിറ്റർ പാൽ വിൽക്കുന്നുണ്ട്. സ്വന്തം തോട്ടത്തിൽ തന്നെയാണ് തീറ്റപ്പുല്ലും കൃഷി ചെയ്യുന്നത്. Mathrubhumi news, Wayanad.
M Kamal ചേരുന്നുണ്ട് തത്സമയം. കമൽ, ശരിക്കും ഈ ഒരു ക്ഷീര കർഷകരുടെ ജോലി ഒരിക്കലും അവസാനിക്കില്ല. ഒരു ദിവസം രാവിലെ അങ്ങ് തുടങ്ങി രാത്രി വരെ ഇത് തന്നെയാണ് പണി. രാവിലെ പാല് കറക്കുന്നു, പശുവിന് വേണ്ട പുല്ല് ശേഖരിക്കുന്നു, അങ്ങനെ അങ്ങനെ നീണ്ടുപോകുന്നു പണികൾ ഓരോന്നുമായിട്ട്. പക്ഷെ അതിനിടയിൽ വലിയ ആശ്വാസമാണ് ഈ ഒരു യന്ത്രം എന്ന് പറയുന്നത്. അവരുടെ പണികളൊക്കെ കുറച്ചുകൂടി കുറച്ച്, അവരുടെ ജോലി ഭാരം കുറച്ച് വളരെ എളുപ്പമായിരിക്കും കാര്യങ്ങൾ. എന്നാലും ഉണ്ടാകും പണി, പക്ഷെ അതിനിടയിൽ ഒരു ആശ്വാസമല്ലേ?
ഈ സംവിധാനം കാണുമ്പോൾ ഇതിപ്പോ അത്ര വലിയൊരു കണ്ടുപിടുത്താണോ എന്ന് സംശയം തോന്നാം. പക്ഷെ ഒരു ക്ഷീരകർഷകനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അവരുടെ അധ്വാനവും സമയവും ഒക്കെ, ക്ഷീരകർഷകരെന്ന് പറഞ്ഞാൽ പുലർച്ചെ ഏതാണ്ട് ഒരു മൂന്ന് മണി മുതൽ പകൽ മുഴുവൻ ആ പുലർച്ചെ തുടങ്ങി വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നവരാണ്. അത് വർഷത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു ദിവസം പോലും മാറ്റിവെക്കാതെ ജോലി ചെയ്യുന്നവരാണ് ക്ഷീരകർഷകർ. അത്രയും അധ്വാനിക്കുന്നവരാണ്. അപ്പൊ അവർക്ക് അല്പസമയവും അധ്വാനവും കുറയ്ക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത്രയും പ്രധാനപ്പെട്ടതാണ്. ഈ വിജോളാകട്ടെ ഒരു തൊഴിലാളി യൂണിയൻ നേതാവാണ്, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമാണ്. അപ്പോൾ അത് അതിൻ്റെയൊക്കെ ഇടയിലാണ് അദ്ദേഹം ഈ ക്ഷീരകർഷകനായും കർഷകനായും ഒക്കെ ഉപജീവന മാർഗം കണ്ടെത്തുന്നത്. പൊതുപ്രവർത്തനത്തിനുള്ള സമയം ഇത് കഴിഞ്ഞിട്ട് വേണം കണ്ടെത്താൻ. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെ ഒരു മാർഗം കണ്ടെത്തിയത്. പറമ്പ് കുറച്ച് താഴ്ന്ന പ്രദേശമാണ്. അവിടെ നിന്ന് ഈ തീറ്റപ്പുല്ല് വെട്ടി തലച്ചുമടായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ കൊണ്ടുവരികയാണെങ്കിൽ കുറെ സമയം വേണം, കുറെ അധ്വാനവും വേണം. അങ്ങനെയാണ് ഈ റോപ്പും കപ്പിയും അതുപോലെ ഒരു മോട്ടറൊക്കെ ഉപയോഗിച്ച് പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കിയത്. ഇതുവരെ മോട്ടോറിനൊന്നും ഒരു കേടുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല പതിനൊന്ന് ക്ഷീര കർഷകർക്ക് അദ്ദേഹം ഇതുപോലത്തെ സംവിധാനം ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് കുറെ സമയം ലാഭമുണ്ട്, അധ്വാനം ലാഭമുണ്ട്. ആ സമയത്തൊക്കെ സാമൂഹ്യ പ്രവർത്തനത്തിനും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്ന ഉത്തരവാദിത്വം നിർവഹിക്കാനൊക്കെ ഇറങ്ങാൻ കഴിയും. അദ്ദേഹം ഈ കാർഷിക മേഖലയിൽ യന്ത്രവൽക്കരണത്തെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. കോയമ്പത്തൂരിൽ നടക്കുന്ന എക്സ്പോയ്ക്കൊക്കെ എല്ലാ വർഷവും പോകും. അങ്ങനെയൊക്കെ പ്രചോദനം ഉൾക്കൊണ്ടാണ് എല്ലാ ക്ഷീര കർഷകർക്കും ഗുണകരമാകുന്ന രീതിയിൽ ഇങ്ങനെ ഒരു സംവിധാനം വികസിപ്പിച്ചെടുത്തത്.